അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പടച്ച റബ്ബ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഹിജ്റ ഓർക്കപ്പെടുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ ചരിത്ര സംഭവം ഇസ്ലാമിക ചരിത്രത്തിലെ ഏറെ നിർണായകമായ ഒരു സംഭവമായിരുന്നു. ആ ചരിത്രത്തിലെ ഒരു ഒരു സ്വഹാബിയുടെ ത്യാഗം അതൊന്ന് ഓർമ്മിപ്പിക്കുവാനാണ് ഈ കുറഞ്ഞ സമയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സുഹൈബ് റൂമി റളിയല്ലാഹു അൻഹു മക്കയിലെ ധനികനും പ്രമുഖനുമായ കച്ചവടക്കാരനായിരുന്നു. ഖുറൈശികൾ അദ്ദേഹത്തെയും അതുപോലെ മറ്റ് മുഅ്മിനീങ്ങളെയുമൊക്കെ ശാരീരികമായും മാനസികമായൊക്കെ ഏറെ ദ്രോഹിച്ചിട്ടുണ്ട്. അങ്ങനെ അള്ളാഹുവിന്റെ ദീൻ സംരക്ഷിക്കുവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ചേരുവാനും അദ്ദേഹം മദീനയിലേക്ക് ഹിജ്റ പോകാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ സുഹൈബ് റളിയല്ലാഹു അൻഹു പുറപ്പെട്ടപ്പോ മക്കയിലെ ഖുറൈശികൾ അദ്ദേഹത്തെ തടഞ്ഞു വെച്ചുകൊണ്ട് പറഞ്ഞു, സ്വത്തും ജീവനും കൊണ്ട് ഞങ്ങൾക്കിടയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരിക്കലും ഞങ്ങൾ നിന്നെ സമ്മതിക്കില്ല. ദരിദ്രനായ നീ മക്കയിൽ വന്ന ശേഷമാണ് പണക്കാരനും യോഗ്യനുമായത്. അപ്പോ സുഹൈബ് റളിയല്ലാഹു അൻഹു തിരിച്ചു ചോദിച്ചു, അല്ല, എന്റെ സ്വത്ത് നിങ്ങൾക്ക് തന്നാൽ എന്നെ എന്റെ വഴിക്ക് വിടുമോ എന്ന് ചോദിച്ചപ്പോ അവരതെ, സ്വത്ത് തന്നാൽ വിടാം എന്നാണ് പറഞ്ഞത്. അപ്പോ ദുനിയാവിനോടുള്ള അവരുടെ ആർത്തിയാണ് യഥാർത്ഥത്തിൽ അവരെ ഇസ്ലാമിനെതിരെ നിലപാടെടുക്കുവാൻ പ്രേരിപ്പിക്കുന്നത് എന്ന് നമുക്ക് ഈ ഒരൊറ്റ മറുപടിയിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അവർക്ക് ആവശ്യം സുഹൈബ് റളിയല്ലാഹുവിന്റെ പണമായിരുന്നു. എല്ലാ കാലത്തും ഇസ്ലാമിന്റെ ശത്രുക്കൾ ഭൗതികമായ താല്പര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് ഇസ്ലാമിനെ എതിർത്തിട്ടുള്ളത്.
മക്കയില് തൗഹീദ് പ്രബോധനം ചെയ്തപ്പോ കഅബ കേന്ദ്രീകരിച്ചിട്ടുള്ള വിഗ്രഹാരാധനയെ തകർക്കും, ആ ഒരു അതിലൂടെ ലഭിക്കുന്ന വലിയ വരുമാനം നിലച്ചു പോകും എന്ന ഒരു ഭയം കൂടിയായിരുന്നു മക്ക മുശ്രിക്കുകളെ, ഖുറൈശി പ്രമുഖരെ ഇസ്ലാമിനെതിരെ നിലകൊള്ളാൻ പ്രേരിപ്പിച്ചത്. മാത്രമല്ല, ഇസ്ലാം പലിശ നിരോധിക്കുകയും ഉള്ള സമ്പത്ത് ഇല്ലാത്തവർക്ക് പങ്കുവെക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തപ്പോൾ അവരുടെ നിലവിലുള്ള സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ ചോദ്യം ചെയ്യുകയായിരുന്നു. അപ്പോ തങ്ങൾ സാമ്പത്തികമായി പിന്നോക്കം പോകും എന്ന ഒരു ഭയപ്പാടും കൂടെ ഇസ്ലാമിനെ എതിർക്കുവാൻ അവർക്കുണ്ടായിരുന്നു. ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണ് പിന്നെ യുദ്ധങ്ങളൊക്കെ നടക്കുന്നത്. പശ്ചിമേഷ്യയെ വല്ലാതെ ഫോക്കസ് ചെയ്യുന്നത് അല്ലെ, ഇസ്ലാമിക രാജ്യങ്ങൾ എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും വലിയ ശേഖരം കൊണ്ട് സമ്പന്നമാണ് എന്നതാണ് ശത്രുക്കൾ ഇവിടെ വട്ടമിട്ട് പറക്കാൻ കാരണം. അപ്പോ അതുപോലെ ആയുധ താല്പര്യങ്ങൾ, അപ്പൊ ഇങ്ങനെയൊക്കെ കുറെ പിന്നെ സാമ്പത്തികമായ താല്പര്യങ്ങളാണ് പലപ്പോഴും ഇസ്ലാമിനെതിരെ നിലപാടെടുക്കാൻ ശത്രുക്കളെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം എന്നുകൂടെ നമുക്ക് ഈ ഒരു മറുപടിയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ സുഹൈബ് റളിയല്ലാഹു അൻഹു ഒട്ടും മടിക്കാതെ തന്റെ സമ്പാദ്യം മുഴുവൻ അവർക്ക് കൊടുത്തു. തന്റെ മക്കയിൽ മക്കയിലെ തന്റെ വീട്ടില് എവിടെയാണ് തന്റെ സമ്പത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത് എന്ന രഹസ്യ സ്ഥലം അത് അവരോട് പറഞ്ഞു കൊടുക്കുകയും അവരത് കൈക്കലാക്കുകയും ചെയ്തതിന് ശേഷമാണ് അവർ അവരെ അദ്ദേഹത്തെ വെറുതെ വിടുന്നത്. അപ്പം ഇതില് നമുക്കറിയാം, ഇപ്പൊ സുഹൈബ് റളിയല്ലാഹു അൻഹു തന്റെ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് അവിടെ ഉപേക്ഷിച്ചു പോകാൻ തയ്യാറാവാണ്. കാരണം അദ്ദേഹത്തിന്റെ ബോധ്യം അള്ളാഹുവിന്റെ പ്രതിഫലമാണ്, പടച്ചവന്റെ അടുത്തു നിന്നുള്ള തനിക്ക് കിട്ടാനുള്ള പ്രീതിയും പൊരുത്തവും ആ സ്വർഗവുമൊക്കെയാണ് ഏറ്റവും അനശ്വരമായത്, അതാണ് ഏറ്റവും എനിക്ക് ഉപകാരപ്പെടുന്നത് എന്ന് അദ്ദേഹത്തിന് തികഞ്ഞ ബോധ്യമുണ്ടായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടാനുള്ള ആഗ്രഹത്തോടു കൂടി സുഹൈബ് റളിയല്ലാഹു അൻഹു വേഗം മദീനെ ലക്ഷ്യമാക്കി പോവാണ്. മറ്റൊരു ദുഃഖവും വിഷമവും അദ്ദേഹത്തിന് ഇല്ല. തന്റെ സമ്പാദ്യം പോയല്ലോ എന്ന വിഷമം ഒരു തരി പോലും അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ഹൃദയം സന്തോഷം കൊണ്ട് നിറയുകയാണ് ചെയ്തത്. കാരണം അള്ളാന്റെ തൃപ്തിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യവുമാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് എത്താൻ നേരത്ത് പ്രവാചകൻ ഖുബയിൽ വെച്ച് സുഹൈബ് റളിയല്ലാഹുവിനെ കണ്ടുമുട്ടുന്നുണ്ട്.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുഹൈബ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പാടെ ദൂരെ നിന്ന് തന്നെ വിളിച്ചു പറഞ്ഞു, റബിഹൽ ബൈഉ ബൈഉ അബാ യഹ്യ, റബിഹൽ ബൈഉ അബാ യഹ്യ, അബൂ യഹ്യ താങ്കളുടെ കച്ചവടം ലാഭകരമായി കേട്ടോ, വലിയ ലാഭമുള്ള കച്ചവടം ചെയ്തിട്ടാണ് ഈ താങ്കൾ വരുന്നത്. അപ്പോ സുഹൈബ് റളിയല്ലാഹു അൻഹു അത്ഭുതപ്പെടുകയാണ്. കാരണം തനിക്ക് മുമ്പിൽ ഒരാളും ഈ സംഭവത്തിന് ശേഷം ഒരാളും പ്രവാചകന്റെ അടുക്കിലേക്ക് എത്തിയിട്ടില്ല. അങ്ങനെ അദ്ദേഹം അവിടെ സാക്ഷി സാക്ഷ്യം പറയുകയാണ്, താങ്കൾക്ക് ഈ വിവരം തന്നത് ജിബ്രീൽ അല്ലാതെ വേറെ ആരുമല്ല. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകന് ഈ വിവരം അറിയിച്ചു കൊടുത്തിട്ടാണ് പ്രവാചകൻ ആ കച്ചവടത്തെക്കുറിച്ച്, ആ പ്രവ ആ ത്യാഗത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് പ്രവാചകൻ ഇതൊന്നും പറയുന്നതിന് മുമ്പ് തന്നെ ഇങ്ങോട്ട് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല സുഹൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ത്യാഗത്തെ ഖുർആനിലൂടെ അംഗീകരിക്കുകയും പ്രശംസിക്കുകയും ചെയ്തു. വമിനന്നാസി മൻ യശ്രി നഫ്സഹു ഇബ്തിഗാഅ മർളാത്തില്ലാ വല്ലാഹു റഊഫും ബിൽ ഇബാദ്. അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി സ്വന്തം ശരീരത്തെ വിൽക്കുന്ന ചിലർ ജനങ്ങളിലുണ്ട്. അള്ളാഹു അവന്റെ അടിമകളോട് ഏറ്റവും ദയയുള്ളവനാണ് എന്നാണ് അള്ളാഹു അതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പോ സഹോദരന്മാരെ, ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ നമുക്കും കുറെ ഹിജ്റ ചെയ്യാനുണ്ടല്ലോ. നമ്മൾ എത്രത്തോളം പടച്ചവന് വേണ്ടി ത്യാഗങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട് എന്നതാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാഹു അൻഹു. മുഹാജിർ എന്ന് പറഞ്ഞാൽ സ്വന്ത അള്ളാഹു സുബ്ഹാനഹു വതആല വിരോധിച്ചത്, വിലക്കിയത് ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്നവനാണ്, ഉപേക്ഷിക്കുന്നവനാണ്. അങ്ങനെയുള്ള ഹിജ്റ എല്ലാ നിമിഷവും ചെയ്യേണ്ടവരാണ് നമ്മൾ. അതിനുള്ള അവസരങ്ങൾ എമ്പാടും നമ്മുടെ മുമ്പിൽ ധാരാളമായിട്ട് വരുന്നു ഉണ്ട്. ആ സന്ദർഭങ്ങളിൽ നമ്മുടെ നിലപാടെന്താണ്? അള്ളാഹു വിരോധിച്ചത് നമുക്ക് ഉപേക്ഷിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ സ്വന്തത്തോട് ചോദിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈമാൻ സംരക്ഷിക്കുവാൻ വേണ്ടി താൽക്കാലികമായ സുഖസൗകര്യങ്ങളെ നമ്മൾ വേണ്ട എന്ന് വെക്കാറുണ്ടോ? അതല്ല, അത് താൽക്കാലികമായ സുഖങ്ങൾക്ക് വേണ്ടി ശാശ്വതമായ സന്തോഷങ്ങളെയും സമാധാനത്തെയൊക്കെ നഷ്ടപ്പെടുത്തുന്ന നിലപാടാണോ നമ്മൾ സ്വീകരിക്കാറുള്ളത്? ആലോചിക്കേണ്ടതാണ്.
നമ്മുടെ ജീവിതത്തില് പിന്നെ ഓരോ ഘട്ടങ്ങളിലും പടച്ചറബിന്റെ പൊരുത്തവും ഇഷ്ടവും നേടിയെടുക്കാനുള്ള നിലപാടുകൾ അതെടു അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പടച്ചറബ് നമ്മൾ അള്ളാഹുവിന് വേണ്ടി എന്തെങ്കിലും നമ്മൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അതിന്റെ ഇരട്ടിക്കിരട്ടിയായിട്ട് നമുക്ക് പകരം തരുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് നമ്മൾ ഉപേക്ഷിച്ചതിനേക്കാളും ഇരട്ടിക്കിരട്ടിയായിട്ട് അള്ളാഹു നമുക്ക് തിരിച്ചു തരുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഹദീസിലൂടെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ പ്രതീക്ഷയില് പടച്ചവൻ ഇഷ്ടപ്പെടാത്തത് ജീവിതത്തിൽ നിന്ന് പറിച്ചെറിയാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മൾ മുഅ്മിനുകളാവുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അർത്ഥത്തിൽ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന നേരിടുന്ന ഓരോ സാഹചര്യങ്ങളെയും വിലയിരുത്തുവാനും നമ്മുടെ ഈമാനിനെ സംരക്ഷിക്കുവാൻ വേണ്ടി ദുനിയാവിന്റെ ആഗ്രഹങ്ങളെയും ശരീരത്തിന്റെ ഇഷ്ടങ്ങളെയും ഒക്കെ ബലികഴിക്കുവാനുള്ള ഈമാനികമായ കരുത്ത് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരലോകത്ത് സ്വർഗത്തില് പടച്ചറബ് നമ്മെ എല്ലാവരെയും ഒരുമിപ്പിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു തആല അലാ സയ്യിദിനാ മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.